നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനുമായി ശത്രുത ഒരു കാലത്തും ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പാകിസ്ഥാൻ ശത്രുതാ മനോഭാവം വെച്ച് പുലർത്തിയാൽ ശക്തമായ തിരിച്ചടി മാത്രമാണ് ഇന്ത്യ നൽകുന്നത്. അതുകൊണ്ട് നല്ല ബന്ധം ആഗ്രഹിക്കുന്നു. ആദ്യം അവർ ചെയ്യേണ്ടത് തീവ്രവാദം അവസാനിപ്പിക്കുക എന്നുള്ളത്. മറ്റാരുമല്ല, ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് കൃത്യമായി കുറിക്കുകൊള്ളുന്ന മറുപടി നൽകിയിരിക്കുന്നത്. മറ്റേതൊരു അയൽരാജ്യത്തോടും എന്ന പോലെ തന്നെ പാകിസ്ഥാനോടും നല്ലൊരു ബന്ധം പുലർത്താൻ ഇന്ത്യക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനവർ തീവ്രവാദത്തിൽ നിന്നും മുക്തമാകണം. അല്ലാത്ത പക്ഷം ഒരു കാരണവശാലും ഇന്ത്യ അങ്ങനെ ഒരു സമീപനം കാത്തു സൂക്ഷിക്കില്ല എന്നാണ് എസ് ജയശങ്കർ വ്യാഴാഴ്ച ലോക്സഭയിൽ പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാകിസ്ഥാൻ സർക്കാർ കൈക്കൊണ്ട തീരുമാനങ്ങൾ കാരണം തന്നെയാണ് അവരുമായിട്ടുള്ള വ്യാപാര വാണിജ്യ മേഖലയിലുള്ള ബന്ധം മോശമായി മാറിയത്. മുൻപ് പാകിസ്ഥാന്റെ ഭാഗത്ത് സംഭവിച്ച വീഴ്ചകൾ എന്താണെന്ന് ഇന്ത്യ വളരെ വ്യക്തമായി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം പരിഹരിക്കാതിരുന്നാൽ തീർച്ചയായും പാകിസ്ഥാന് വലിയ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. പന്തിപ്പോൾ പാകിസ്ഥാന്റെ കോർട്ടിലാണ്, അവർക്കാണ് തീരുമാനിക്കാൻ കഴിയുന്നത് എന്നാണ് ലോക്സഭയിലെ ചോദ്യോത്തര വേളയിൽ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ എന്ത് ചെയ്യാമെന്നുള്ള ചോദ്യത്തിന് ജയശങ്കർ നൽകിയ മറുപടി. വികസന പദ്ധതികളുടെ നല്ല ചരിത്രം ഇന്ത്യക്കുണ്ട്. പാകിസ്ഥാനും ചൈനയും ഒഴികെയുള്ള നമ്മുടെ എല്ലാ അയൽരാജ്യങ്ങളും മിക്കവാറും എല്ലാ പ്രധാനപ്പെട്ട വികസന പദ്ധതികൾക്കൊപ്പം തന്നെ ഇന്ത്യയും ഉണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ട് പാകിസ്ഥാനോട് ഇങ്ങനെ ഒരു സമീപനം കാത്തു സൂക്ഷിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ഇന്ത്യയുടെ പ്രശ്നമല്ല, അത് പാകിസ്ഥാന്റെ തന്നെ പ്രശ്നം തന്നെയാണ്.